രണ്ട് ദിനവൃത്താന്തം മുപ്പത്തൊന്നാം അധ്യായം. മത നവീകരണം. ഉത്സവാഘോഷങ്ങൾക്ക് ശേഷം അവിടെ സമ്മേളിച്ച ഇസ്രായേൽ ജനം യൂദാ നഗരത്തിൽ നിന്ന് അശേരാ പ്രതിഷ്ഠകളും സ്തംഭങ്ങളും ഉടച്ചു നിരത്തുകയും യൂദാ, ബെഞ്ചമിൻ, എഫ്രായിം, മനാസെ എന്നിവിടങ്ങളിലെ പൂജാഗിരികളും ബലിപീഠങ്ങളും തകർക്കുകയും ചെയ്തു. അതിനുശേഷം ജനം തങ്ങളുടെ നഗരങ്ങളിലേക്ക്, സ്വന്തം അവകാശഭൂമിയിലേക്ക് മടങ്ങി. ഹെസക്കിയാ ശുശ്രൂഷയുടെ അടി അടിസ്ഥാനത്തിൽ പുരോഹിതന്മാരെയും ലേവ്യരെയും ഗണം തിരിച്ച് ദഹനബലികളും സമാധാനബലികളും അർപ്പിക്കുന്നതിനും കർത്താവിൻ്റെ പാളയത്തിൻ്റെ കവാടത്തിൽ ശുശ്രൂഷ ചെയ്യുന്നതിനും സ്തുതിക്കും കീർത്തനങ്ങളും ആലപിക്കുന്നതിനും അവരെ നിയോഗിച്ചു. കർത്താവിൻ്റെ നിയമം അനുശാസിക്കുന്നതുപോലെ പ്രഭാതത്തിലെയും പ്രദോഷത്തിലെയും ദഹനബലികൾക്കും സാബത്തിലും അമാവാസിയിലും നിശ്ചിത തിരുനാളുകളിലുമുള്ള ദഹനബലികൾക്കുമായി രാജാവ് തൻ്റെ സ്വത്തിൽ ഓഹരി നൽകി. കർത്താവിൻ്റെ നിയമത്തിൽ അവർ തങ്ങളെ തന്നെ പ്രതിഷ്ഠിക്കേണ്ടതിന് പുരോഹിതന്മാർക്കും ലേവ്യർക്കും അവകാശപ്പെട്ട ഓഹരി കൊടുക്കുവാൻ ജെറുസലേം നിവാസികളോട് അവർ കൽപ്പിച്ചു. കൽപ്പന പുറപ്പെടുവിച്ച ഉടനെ ജനം ധാന്യം, വിത്ത്, എണ്ണ, തേൻ, വയലിലെ ഇതര വിഭവങ്ങൾ എന്നിവയുടെ ആദ്യഫലങ്ങളും എല്ലാത്തിൻ്റെയും ദശാംശവും ധാരാളമായി കൊണ്ടുവന്നു. യൂദാ നഗരത്തിൽ പാർത്തിരുന്ന ഇസ്രായേൽക്കാരും യൂദാനിവാസികളും തങ്ങളുടെ കന്നുകാലികളുടെയും ആടുകളുടെയും ദശാംശം ദൈവമായ കർത്താവിന് പ്രതിഷ്ഠിച്ചിരുന്ന നേർച്ച വസ്തുക്കളും കൊണ്ടുവന്നു. കൂമ്പാരം കൂടി. മൂന്നാം മാസം ഏഴാം മാസം വരെ ഇങ്ങനെ തുടർന്നു. ഹെസക്കിയാ രാജാവും പ്രഭുക്കന്മാരും ഇത് കണ്ട് കർത്താവിനെയും അവിടുത്തെ ജനമായ ഇസ്രായേലിനെയും പുകഴ്ത്തി. പുരോഹിതന്മാരും ലേവ്യരും ഹെസക്കിയാ കൂമ്പാരങ്ങളെക്കുറിച്ച് അന്വേഷിച്ചു. സാദോക്കിന്റെ വംശജരും പ്രധാന പുരോഹിതനുമായ അസറിയ രാജാവിനോട് പറഞ്ഞു, കർത്താവിൻ്റെ ആലയത്തിലേക്ക് ജനം കാഴ്ചകൾ കൊണ്ടുവരാൻ തുടങ്ങിയത് മുതൽ ഞങ്ങൾ മതി വരെ ഭക്ഷിക്കുകയും ധാരാളം മിച്ചം വരുത്തുകയും ചെയ്തിരിക്കുന്നു. കർത്താവ് തൻ്റെ ജനത്തെ അനുഗ്രഹിച്ചതിനാൽ ഇത്ര വലിയൊരു ശേഖരം നമുക്കുണ്ട്. ഹെസക്കിയായുടെ കൽപ്പനയനുസരിച്ച് അവ സൂക്ഷിക്കുന്നതിനായി കർത്താവിൻ്റെ ആലയത്തിൽ സംഭരണശാലകൾ ഒരുക്കി. അവർ ദശാംശങ്ങളും നേർച്ചകളും വിശ്വസ്തയോടെ കൊണ്ടുവന്നു. ലേവ്യനായ കെനിയായാണ് മുഖ്യമായി ചുമതല വഹിച്ചിരുന്നത്. സഹോദരനായ ഫിമേയിലിനെ സഹായിച്ചു. ഹെസക്കിയാ രാജാവും പുരോഹിതനായ അസറിയായും നിയമമനുസരിച്ച് യെഹിയേൽ, അസിയ, നഹത്ത്, അസഹേൽ, യെമറിയോത്ത്, യോസഫാത്ത്, എലിയേൽ, യിസ്മാലിയ, മഹത്ത്, ബെനീയ എന്നിവർ കെനിയായുടെയും ഷിമിയായുടെയും കീഴിൽ മേൽനോട്ടക്കാരായി വർത്തിച്ചു. ലേവ്യനായ യിമ്നായുടെ മകനും പൂർവ്വകവാടത്തിൻ്റെ കാവൽക്കാരനുമായ കോറെ ദൈവത്തിന് അർപ്പിക്കപ്പെട്ട സ്വാ സ്വാഭീഷ്ടങ്ങളുടെ മേൽനോട്ടം വഹിച്ച ബലിവസ്തുക്കളിൽ കർത്താവിന് നീക്കിവച്ചവയും അതിവിശുദ്ധ വസ്തുക്കളും അവൻ തിരിച്ചു കൊടുത്തു. നഗരങ്ങളിൽ വസിച്ചിരുന്ന പുരോഹിത സഹോദരങ്ങൾക്ക് പ്രായഭേദമന്യേ ഗണമനുസരിച്ച് ഓഹരി എത്തിച്ചു കൊടുക്കുവാൻ ഏദൻ, മിനിയായിൻ, യഹൂവ, ഷെമീയ, അമരിയ, ഷിക്കിയ എന്നിവർ അവരെ സഹായിച്ചു. ക്രമത്തിൽ ഗണം തിരിച്ച് പേർ ചേർത്തുള്ളവരും ദിനംപ്രതി ഊഴം വെച്ച് ദേവാലയത്തിൽ ശുശ്രൂഷയ്ക്ക് വരുന്നവരും ആയ മൂന്നും അതിലധികം വയസ്സുള്ള പുരുഷന്മാർ ആ കൂട്ടത്തിൽ പെടുന്നില്ല. പിതൃ കുടുംബത്തിലാണ് പുരോഹിതന്മാരുടെ പേരെഴുതിയത്. ലേവ്യരിൽ ഇരുപതും അതിലേറെയും വയസ്സുള്ളവരെ മാത്രമേ പട്ടികയിൽ ചേർത്തുള്ളൂ. അതും ഗണത്തിൽ വച്ച് ശുശ്രൂഷയുടെ ക്രമത്തിൽ പുരോഹിതരുടെ പട്ടികയിൽ ഭാര്യമാരുടെയും ശുശ്രൂഷകരുടെയും പുത്രീപുത്രന്മാരുടെയും പേരുകളും ഉൾപ്പെടുത്തി. കാരണം തങ്ങളുടെ തന്നെ വിശുദ്ധീകരണത്തിനായി അവർ വിശ്വസ്തത പുലർത്തിയിരുന്നു. തങ്ങളുടെ നഗരങ്ങൾക്ക് ചുറ്റുമുള്ള വയലുകളിൽ പാർക്കുന്ന അഹരോന്റെ പുത്രയെ പുത്രന്മാരായ പുരോഹിതന്മാർക്കും പട്ടികയിൽ പേര് ചേർത്തുള്ള ലേവ്യർക്കും ഓഹരി വിതരണം ചെയ്യാൻ ഓരോ പട്ടണത്തിലും പ്രത്യേകം ആളുകളെ നിയോഗിച്ചു. യൂദായിലുടനീളം ഹെസക്കിയ ഇപ്രകാരമുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തി. ദൈവമായ കർത്താവിൻ്റെ മുമ്പാകെ നന്മയും തിന്മയും നീതിയും പ്രവർത്തിച്ചവൻ അവരോ അവിടത്തോട് വിശ്വസ്തത പുലർത്തി. ദൈവഹിതപ്രകാരം നിയമങ്ങളും കൽപ്പനകളും അനുസരിച്ച് ദേവാലയ ശുശ്രൂഷയുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവൃത്തികളും അവൻ പൂർണ്ണ ഹൃദയത്തോടെ ചെയ്തത് അവനിൽ അതിൽ അവന് വിജയമുണ്ടായി. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ള. കർത്താവെ അനുഗ്രഹിക്കണം. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.